തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനൊടുക്കം കിട്ടിയടി തങ്കമ്മേ, ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മോ. ശരിയാണോ? അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താ അപ്പൊ ആണുങ്ങൾക്ക് ഇതൊന്നുമില്ലേ? ആണുങ്ങൾ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണ് മാനം കാക്കണത് ആണുങ്ങളുടെ എന്ന് പറഞ്ഞാൽ ശരിയുള്ള കാര്യമാണോ? ശരിയുള്ള കാര്യമൊന്നുമല്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. പക്ഷെ അതൊക്കെ അന്നത്തെ കാലത്ത് ആളുകൾക്ക് കേൾക്കാൻ രസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ എന്ന്, കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ മാമ്പഴമാകട്ടെ എന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ എന്ന്, വെള്ളമ പുള്ളില്ല മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ എത്ര ഞാൻ വാങ്ങി തന്നു. എങ്ങനത്തെ പാട്ടുകളൊക്കെ പോണല്ലേ? എന്നിട്ട് പറഞ്ഞ എന്താണ്? ഓടേണ്ട ഓടേണ്ട ഓടീത്ത ആ ഓമന പൂമുഖം തേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം. താറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പെണ്ണു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പണ്ടാരത്തള്ളയ്ക്കുറക്കമില്ല. താറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. അപ്പൊ നമ്മളിത്ര കാലം ധരിച്ചിരുന്നത് ഇതാണ് നാടൻ പാട്ട് എന്നാണ് അല്ലേ? ഇതൊന്നുമല്ല നാടൻ പാട്ട്. നാടൻ പാട്ടെന്ന് പറയുന്നത് അതിനപ്പുറത്തുള്ള മറ്റെന്തോ ആണ്. അതാണ് നിങ്ങൾ ഇന്നലെ കണ്ട കാഴ്ച. ഇന്നലെ എന്താ കണ്ടത്? ഇന്നലെ നമ്മൾ തുടിയൊക്കെ മുട്ടി കുറെ ആളുകൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു. ചെറിയ രാമേട്ടന്റെ വീട്ടിൽ പോയില്ലേ? അപ്പൊ അവിടെ കണ്ട കുറെ കാഴ്ചകൾ, അതെല്ലാമാണ് നമ്മൾ നാടൻ എന്ന് പറയുന്നത്. അവിടുത്തെ വിത്തിനങ്ങൾ, അവിടെയുള്ള വീട്, ഇതൊക്കെയാണ് നാടൻ എന്ന് പറയുന്ന സാധനങ്ങൾ. അതിന്റെ കൂടെയാണ് നമ്മൾ പാട്ടിനെ ചേർത്ത് വെച്ച് ആലോചിക്കേണ്ടത്. അപ്പൊ പാട്ടെന്താണ് നാടൻ പാട്ടെന്ന് പറഞ്ഞാല്? വയനാട്ടിൽ ധാരാളം നാടൻ പാട്ടുകളുണ്ട്. അതാരാ പാടണേ? സാധാരണ മനുഷ്യരല്ല, ഇവിടുത്തെ ആദിവാസി സമൂഹങ്ങളാണ്. അവരുടേതാണ് രണ്ട് ഉപകരണങ്ങൾ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്ന് കാട്ടുനായ്ക്കരുടെ ഒരു ഉപകരണമാണ് ഈ ഉപകരണം, ജോടുമറ എന്നാ അതിന്റെ പേര്. വേറൊരെണ്ണം നമ്മൾ തുടി എന്ന് പറയുന്ന ഒരു ഉപകരണം കൊണ്ടുവന്നിട്ടുണ്ട്. ആ തുടിയും ഇവയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണ്ട് മനുഷ്യർ പാടിയ പാട്ടുകളെയാണ് നമ്മൾ നാടൻ പാട്ടുകളെന്ന് പറയേണ്ടത്. അപ്പൊ അത് ആദിവാസികൾക്ക് മാത്രമല്ല, പണ്ടുണ്ടായിരുന്ന നമ്മളുടെയൊക്കെ പിന്മുറയിൽപ്പെട്ടിട്ടുള്ള ധാരാളം ആളുകൾക്ക് ഈ പാട്ടുകൾ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളിപ്പോ അതൊക്കെ മറന്നുപോയതാണ്. അപ്പൊ നമുക്കൊരു പാട്ട്, ആദിവാസികളുടെ ഒരു പാട്ട് പാടി നോക്കാം. വയനാട്ടിൽ തന്നെ ആറോളം ആദിവാസി വിഭാഗങ്ങളുടെ പാട്ടുകൾ നമ്മൾ സാധാരണ പാടാറുണ്ട്. നമുക്കിപ്പൊ നമുക്ക് പണിയരുടെ ഒരു പാട്ട് പാടി നോക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് പാടണേ. ഓക്കെ.